യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇന്ന് നമ്മൾ കേൾക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും തെരഞ്ഞെടുപ്പ്, നമ്മുടെ ദൗത്യം, അതേക്കുറിച്ച് അല്പസമയം നമ്മൾ ചിന്തിക്കുക. വിശുദ്ധ ബൈബിളിൽ ദൈവം തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്ത ശക്തനായ പ്രവാചകനാണ് ജെറമിയ. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 1-ാം അധ്യായം 4 മുതലുള്ള തിരുവചനങ്ങൾ. മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. മാതാവിൻ്റെ ഉദരത്തിൽ ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു.
ജെറമിയ പ്രവാചകൻ തൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ പ്രവാചകൻ ദൈവത്തിൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ജനിച്ചു കഴിഞ്ഞിരുന്നു. മാതാവിൻ്റെ ഉദരത്തിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിന്നെ അറിഞ്ഞു, ജനതകൾക്ക് പ്രവാചകനായി നിന്നെ ഞാൻ തെരഞ്ഞെടുത്തു. അതുമാത്രമല്ല, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ നിന്നെ ഞാൻ വിശുദ്ധീകരിച്ചു. ആ ദൈവം ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നുവെങ്കിൽ അത് അനാദിയിലെ ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ഒരു പദ്ധതിയാണ്. ഈ പ്രപഞ്ചമുണ്ടാകുന്നതിന് മുൻപ്, ആദ്യ മനുഷ്യൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ദൈവം എന്നു മുതലുണ്ടോ അന്ന് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ഞാനും നിങ്ങളുമുണ്ട്. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ ദൈവത്തിൻ്റെ ഹൃദയത്തിലുണ്ട്. നമ്മളിലൂടെ ദൈവം ചെയ്യാൻ പോകുന്ന പ്രവൃത്തികൾ ദൈവത്തിൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ആ ഒരു തെരഞ്ഞെടുപ്പ് വിളി അത് പ്രാവർത്തികമാകണമെങ്കിൽ നമ്മളത് തിരിച്ചറിഞ്ഞ് നമ്മൾ ദൈവത്തോട് സഹകരിക്കണം. ജെറമിയായെ ദൈവം തെരഞ്ഞെടുത്തു, ജനതകൾക്ക് പ്രവാചകനായിട്ട് നിയോഗിച്ചു. മാമോദീസായിലൂടെ ക്രിസ്തുവിൻ്റെ സഭയിലെ അംഗമാകുന്ന ഏതൊരു വ്യക്തിക്കും പ്രവാചകത്വത്തിൻ്റെ അഭിഷേകം ലഭിക്കുന്നുണ്ട്. ഒരു പ്രവാചകനാ സത്യത്തിന് സാക്ഷ്യം കൊടുക്കാൻ വേണ്ടി തന്നെയാണ് മാമോദീസായിലൂടെ സഭയുടെ അംഗമായിട്ട് നമ്മൾ മാറുന്നത്. അത് സത്യത്തിന് സാക്ഷ്യം കൊടുക്കുന്ന ഏതൊരു വ്യക്തിയും പ്രവാചകനാണ്. യേശുവിന് വഴിയൊരുക്കാനായിട്ട് കടന്നു വന്ന സ്നാപക യോഹന്നാൻ സത്യം വിളിച്ചു പറഞ്ഞു, സത്യത്തിന് സാക്ഷ്യം കൊടുത്തു, കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു. യോഹന്നാന്റെ കഴുത്തു വെട്ടി യോഹന്നാനെ കൊന്നുകളഞ്ഞു. അപ്പോൾ സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവർ തിരിച്ചറിഞ്ഞുകൊള്ളുക, യഥാർത്ഥത്തിൽ സത്യത്തിനു വേണ്ടി സാക്ഷ്യം വഹിച്ചാൽ അതെല്ലാവരും അംഗീകരിക്കണമെന്ന് നിർബന്ധമില്ല. സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ നിൽക്കുമ്പോൾ നിനക്ക് പീഡനങ്ങളുണ്ടാവും, കല്ലേറുണ്ടാവും, ഉറ്റവരും പ്രിയപ്പെട്ടവരും നിന്നെ കുത്തിമുറിവേൽപ്പിക്കും. എല്ലാ ഭാഗത്തു നിന്നും ഞെരുക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകും സത്യത്തിനു നീ സാക്ഷ്യം കൊടുക്കുമ്പോൾ.
അസത്യത്തിന് സാക്ഷ്യം കൊടുക്കുന്നവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അനേകരുണ്ട്. പക്ഷെ യഥാർത്ഥ സത്യം തന്നെയായ ക്രിസ്തുവിന് നീ സാക്ഷ്യം കൊടുത്താൽ നിനക്ക് വേദനകളിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും. ഒരുപക്ഷെ നിന്റെ ജീവന് പോലും അത് ഭീഷണിയാവാം. നമുക്കറിയാം, ലോകരാജ്യങ്ങളിൽ ക്രൈസ്തവ സമൂഹം ഇന്ന് പീഡിപ്പിക്കപ്പെടുകയാ, വധിക്കപ്പെടുകയാ. എത്രയോ നിരപരാധികളാ, എത്രയോ ലക്ഷം നിരപരാധികളാ കൊന്നൊടുക്കപ്പെട്ടിരിക്കുന്ന. അപ്പോൾ സത്യം തന്നെയായ ക്രിസ്തുവിന് ആര് യഥാർത്ഥമായിട്ട് സാക്ഷ്യം കൊടുക്കുന്നുവോ ആ വ്യക്തിക്ക് വേദന ഉണ്ടാവും. ഇവിടെ ജെറമിയായെ ദൈവം തിരഞ്ഞെടുത്തു. ആ കാലഘട്ടത്തിൽ പ്രവാചകത്വത്തിനുള്ള അഭിഷേകം കൊടുത്ത് ദൈവജനത്തെ സത്യപ്രകാശത്തിലേക്ക് നയിക്കുവാൻ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ജനത്തിന് കൊടുക്കാൻ വേണ്ടി ജെറമിയായെ ദൈവം അഭിഷേകം ചെയ്തുയർത്തി. അമ്മയുടെ ഉദരത്തിൽ വെച്ചു തന്നെ പ്രവാചകനെ വിശുദ്ധീകരിച്ചു, ശക്തനാക്കി മാറ്റി. അത് പ്രവാചകനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വലിയ തെരഞ്ഞെടുപ്പ്, വലിയ ഒരു വിളിയുടെ ഭാഗമായിരുന്നു. ഇതുപോലെ നമ്മളെ ഓരോരുത്തരെയും കുറിച്ച് ദൈവത്തിൻ്റെ വിളിയുണ്ട്, തെരഞ്ഞെടുപ്പുണ്ട്. ആ തെരഞ്ഞെടുപ്പ് വിജയമാകണമെങ്കിൽ നമ്മൾ എത്രമാത്രം സമർപ്പണ ജീവിതം നയിക്കുന്നുവോ, എത്രമാത്രം നമ്മൾ നമ്മളെ തന്നെ ത്യജിച്ച് ദൈവത്തിന് വിട്ടുകൊടുക്കുന്നു, അതനുസരിച്ച് മാത്രമേ ദൈവത്തിൻ്റെ പദ്ധതികൾ നമ്മിലൂടെ വെളിപ്പെടുത്തുള്ളൂ. പലപ്പോഴും ദൈവത്തിൻ്റെ പദ്ധതികൾ തകർന്നു പോയിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ അത് ദൈവത്തിൻ്റെ കുറ്റമല്ല, ദൈവം തെരഞ്ഞെടുത്ത വ്യക്തിയുടെ കുറവ് കൊണ്ടാണ്. നമുക്കൊന്ന് ചിന്തിക്കാം, ദൈവം എന്നെ തെരഞ്ഞെടുത്തു, ഞാൻ എൻ്റെ കുടുംബത്തിന് സാക്ഷ്യമാകുന്നുണ്ടോ? ഞാനായിരിക്കുന്ന ജോലിസ്ഥലം, എൻ്റെ ഇടവക, എൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പ്, ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന മിനിസ്ട്രി, അവിടെയൊക്കെ ഞാൻ സത്യത്തിന് സാക്ഷ്യം കൊടുക്കുന്നുണ്ടോ? ഒരു പ്രവാചകൻ എന്ന നിലയ്ക്ക് എവിടെയും ധീരമായിട്ട് ക്രിസ്തുവിനെ കുറിച്ച് പറയുവാൻ, ക്രിസ്തുവിനെ കൊടുക്കുവാൻ, വെളിച്ചത്തിന് സാക്ഷ്യം കൊടുക്കുവാൻ, ലോകത്തിന് പ്രകാശം കൊടുക്കുവാൻ നമ്മെക്കൊണ്ട് സാധിക്കുന്നുണ്ടോ? നമ്മൾ ആഴത്തിൽ ചിന്തിക്കേണ്ട സമയമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുക.
ജെറമിയാ പ്രവാചകൻ തൻ്റെ ജീവിതം കർത്താവിന് വിട്ടുകൊടുത്തു. പ്രവാചകന് ഒത്തിരി ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. ആര് ജീവിതം കർത്താവിന് വിട്ടുകൊടുക്കുന്നുവോ അവര് സഹനങ്ങളിലൂടെ കടന്നു പോയേ മതിയാവത്തുള്ളൂ. കർത്താവിൻ്റെ കൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ അത് സഹനങ്ങളിലൂടെ നടക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പ്രവാചകനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ജെറമിയ പറയുകയാണ്, ഇപ്രകാരം പറഞ്ഞു: ദൈവമായ കർത്താവേ, ഞാൻ കേവലം ബാലനാണ്, സംസാരിക്കാൻ എനിക്ക് പാഠവുമില്ല. ഞാൻ കേവല ബാലനാണ്, എനിക്ക് സംസാരിക്കാൻ പാഠമില്ല. നമുക്ക് സംസാരിക്കാൻ പാഠവം തരുന്ന ആരാ? ദൈവമാ. സോളമന് ജ്ഞാനം കൊടുത്ത, വിവേകം കൊടുത്ത ദൈവം നമുക്ക് തരും ജ്ഞാനം. മോശയുടെ നാവിലൂടെ ഇടതടവില്ലാതെ ദൈവം സംസാരിച്ചുവെങ്കിൽ കേവലം ബാലൻ എന്ന് പറയുമ്പോൾ ഞാനും നിങ്ങളും ആത്മീയ അഭിഷേകത്തിൽ, പരിശുദ്ധാത്മ നിറവിൽ, വചനത്തിന് നിറവിൽ, വചന വ്യാഖ്യാനിക്കാനുള്ള കൃപയിലൊക്കെ ബാലന്മാരാ, കേവലം ബാലന്മാരാ. വളരെ പിന്നിലാ നമ്മളൊക്കെ. ഞാൻ കേവലം ബാലനാ. അവൻ കർത്താവ് എന്താ പറയുന്നത്? നിനക്ക് പാഠവുമില്ല, നീ പറഞ്ഞു ശരിയാ, പക്ഷെ ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും, ഞാൻ നിന്നെ ബലപ്പെടുത്തും, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും. ഹല്ലേലൂയാ, ഹല്ലേലൂയ. നമ്മൾ തിരിച്ചറിയ കേവലം ബാലനാണ് എന്ന് പറഞ്ഞ പ്രവാചകനോട് കർത്താവ് പറഞ്ഞു, വെറും ബാലനാണെന്ന് നീ പറയരുത്, ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം. നിനക്കറിവില്ലെന്ന് പറയരുത്, നിനക്ക് ശക്തിയില്ലെന്ന് പറയരുത്. നിന്റെ നാവിലൂടെ സംസാരിക്കുന്നത് ഞാനാ. എൻ്റെ ആത്മാവിനെ ഞാൻ നിന്നിൽ നിവേശിപ്പിക്കും, എൻ്റെ ആത്മാവ് നിന്നിലൂടെ സംസാരിക്കും. നിന്റെ നാവിലൂടെ സംസാരിക്കുന്നത് എൻ്റെ ആത്മാവായിരിക്കും. നീ ബാലനാണെന്ന് പറയരുത്, പാടവം ഇല്ല എന്ന് പറയരുത്. നിനക്ക് പാടവം നൽകുന്നത്, ജ്ഞാനം നൽകുന്നത്, അഭിഷേകം നൽകുന്നത്, വചന വ്യാഖ്യാനം നൽകുന്നത്, കൃപ നൽകുന്നത് ഞാനാ. ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം, ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം. ഹല്ലേലൂയ. കർത്താവ് അത് ആവശ്യപ്പെടുന്നത്. നീ സത്യത്തിന് സാക്ഷ്യം കൊടുക്കുവാൻ ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം, പോയേ മതിയാവത്തുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. സ്തുതിക്കട്ടെ, സ്വരമുയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. നന്ദി പറയുന്നു കർത്താവേ, നീ അയക്കുന്നിടത്തേക്ക് പോകാനുള്ള ആത്മബലവും ജ്ഞാനവും അഭിഷേകവും ശക്തിയും കൃപകളും ഞങ്ങളിൽ നിറയ്ക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. ആമേൻ.
ഞാൻ കൽപ്പിക്കുന്നതെന്ന് നീ സംസാരിക്കണം, നീ അവരെ ഭയപ്പെടേണ്ട, നിന്റെ രക്ഷയ്ക്ക് നിന്നോട് കൂടെ ഞാനുണ്ട്. ഞാൻ കൽപ്പിക്കുന്നത് മാത്രമേ നീ സംസാരിക്കാൻ പാടുള്ളൂ. നീ പോകണം. പക്ഷേ കർത്താവ് ഒരു കണ്ടീഷൻ വയ്ക്കുക, ഞാൻ കൽപ്പിക്കുന്നത് മാത്രമേ നീ സംസാരിക്കാൻ പാടുള്ളൂ. ഹല്ലേലൂയ. വെളിപാട് കിട്ടിയവനെ പോലെ നമ്മിലൂടെ ആത്മാവ് സംസാരിക്കണം. എനിക്കെന്ത് പറയാനുള്ളോ, ദൈവത്തിൻ്റെ ആത്മാവിനെന്ത് പറയാനുള്ളോ, അതാ ഞാൻ സംസാരിക്കേണ്ടത്. എനിക്ക് സംസാരിക്കാനുള്ളതല്ല ജനത്തോട് സംസാരിക്കേണ്ടത്, ദൈവത്തിന് എന്നിലൂടെ സംസാരിക്കാനുള്ളതാണ് ജനത്തോട് സംസാരിക്കേണ്ടത്. അവിടെയാണ് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, മാനസാന്തരങ്ങൾ, രോഗശാന്തികൾ, പൈശാചിക ബന്ധന വിടുതലൊക്കെ ലഭിക്കുന്നത്. പ്രവാചകനോട് പറയുക, എനിക്ക് പറയാനുള്ളത് നിന്റെ നാവിലൂടെ ഞാൻ സംസാരിക്കും. ഞാൻ പറയുന്നത് നീ അവരോട് ധൈര്യത്തോടെ സംസാരിച്ചാൽ മതി. ഞാൻ നിന്റെ കൂടെയുണ്ട്, നിന്റെ കൂടെ ഞാനുണ്ട്. നീ കേവലം ബാലനാണെന്നോ ശക്തിയില്ലാത്തവനാണെന്നോ പാഠവുമില്ലാത്തവനാണെന്നോ പറയരുത്. നിന്റെ കൂടെ ഞാനുണ്ട്. നിന്നെ ശക്തിപ്പെടുത്തുവാൻ, ബലപ്പെടുത്തുവാൻ ഞാൻ കൂടെയുണ്ടെന്ന് കർത്താവ് വലിയൊരു വാഗ്ദാനം പ്രവാചകൻ കൊടുക്കുക. ദൈവജനമേ, നമ്മൾ ഓരോരുത്തരും മാമോദീസ എന്ന കൂദാശയിലൂടെ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമായിട്ട് മാറി. നമ്മുടെ കൂടെ യേശുവുണ്ട്, യേശുവിൻ്റെ ആത്മാവുണ്ട്, ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യമുണ്ട്. നീ കഴിവില്ലാത്തവനാണ്, പാഠവുമില്ലാത്തവനാണെന്നും പറയാൻ പാടില്ല. ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ദൈവം നിന്നോട് സംസാരിക്കുന്നത് സംസാരിക്കുവാൻ, ദൈവം നയിക്കുന്ന വഴിയിലൂടെ നയിക്കപ്പെടുവാൻ, ദൈവത്തിൻ്റെ വാക്കുകൾ ധൈര്യത്തോടെ പറയാനുള്ള ഒരു അഭിഷേകത്തിൻ്റെ വളർച്ചയിലേക്ക് നീ വരേണ്ടിയിരിക്കുന്നു. ഇവിടെ ഓരോ വ്യക്തിയുടെയും ദൈവത്തോടുള്ള വിളിക്കുള്ള ആത്മാർത്ഥമായ ഒരു സമർപ്പണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എത്രയോ ശക്തരായ പ്രവാചകന്മാർ ദൈവം തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്തുയർത്തിയ എത്ര ശക്തരായ വചന പ്രഘോഷകർ, ദൈവ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നവർ ഇന്ന് പലരെയും കേൾക്കാനില്ല. പലരും വഴിതെറ്റിപ്പോയി, തകർന്നുപോയി, അഭിഷേകം നഷ്ടപ്പെട്ടു പോയി. സമർപ്പണമെന്ന് പറയുന്നത് അത് ക്രിസ്തുവിന് വേണ്ടി നമ്മെ തന്നെ കൊടുക്കുന്ന ഒരു ജീവിതമാണ്. അവന് വേണ്ടി നമ്മൾ ജീവിതം കൊടുത്തു മരിക്കുന്ന ഒരു അനുഭവ സമർപ്പണം. ഈ ലോകത്തിൻ്റെ സുഖങ്ങൾ, ജഡത്തിൻ്റെ സുഖങ്ങൾ അതിൻ്റെ പിന്നാലെ നമ്മുടെ മനസ്സ് പായുമ്പോൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ ലോകസുഖങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ, ദൈവം തെരഞ്ഞെടുത്തൊരു പ്രവാചകൻ ജഡിക സുഖത്തിൻ്റെ പിന്നാലെ പോയാൽ തീർന്നു, പിന്നെ നോക്കണ്ട, അസ്തമിച്ചു. ആ വ്യക്തിയുടെ ശുശ്രൂഷ അവിടം കൊണ്ട് അവസാനിക്കുകയാണ്, അവിടം കൊണ്ട് പൂർണ്ണമായിട്ട് പരാജയപ്പെടുകയാണ്. അനേകര് വീണുപോയിട്ടുണ്ട്, അനേകര് പതറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ക്രിസ്തുവിൻ്റെ കൂടെ നടക്കുക, അവനോട് ചേർന്ന് നിൽക്കുക, അവൻ്റെ വചനമനുസരിക്കുക, അവനിലായുക, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് വലിയൊരു ദൗത്യമാണ്. ജെറമിയ കർത്താവിന് വേണ്ടി നിന്നുകൊടുത്തു, കർത്താവിന് വേണ്ടി സഹിച്ചു. പ്രവാചകന് ദൈവം കൊടുത്തൊരു വലിയ ഉറപ്പാ, നീ ഭയപ്പെടേണ്ട ആരെയും, ഞാൻ പറയുന്നത് സംസാരിക്കണം, ഞാൻ നിന്റെ കൂടെയുണ്ട്. ദൈവം ആരെയെങ്കിലും അയച്ചാൽ ആ വ്യക്തിയുടെ കൂടെ ദൈവമുണ്ടായിരിക്കും. ദൈവം അയച്ചാൽ ഒറ്റക്കല്ല വിടുന്നത്, ദൈവം കൂടെ പോവുകയാണ്. ദൈവം കൂടെ പ്രവർത്തിക്കുന്നത്. ദൈവത്താൽ അയക്കപ്പെടുന്നവരിലൂടെ ദൈവം പ്രവർത്തിക്കും. ആരൊക്കെ എതിർത്താലും, ആരൊക്കെ അധിക്ഷേപിച്ചാലും, ആരൊക്കെ കുറ്റം പറഞ്ഞാലും, ഏതൊക്കെ മേഖലയിലൂടെ അവഹേളിച്ചാലും ദൈവം അയച്ച ഒരു വ്യക്തിയിലൂടെ, ദൈവം തെരഞ്ഞെടുത്ത ഒരു വ്യക്തിയിലൂടെ ദൈവത്തിൻ്റെ കരത്തിൻ്റെ ശക്തി വെളിപ്പെടും. അങ്ങനെ വെളിപ്പെടും. ജെറമിയായിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ചു ആ ജനത്തോട്. ഇന്ന് നമ്മൾ ഓരോരുത്തരിലൂടെയും ദൈവത്തിൻ്റെ ആത്മാവിന് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. ആത്മാവിന് നമ്മളെ ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കുറവാണെന്ന് തിരിച്ചറിയുക. കർത്താവ് കൈനീട്ടി എൻ്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇതാ എൻ്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. ജെറമിയായുടെ അധരങ്ങളെ കർത്താവ് സ്പർശിച്ചു. എന്നിട്ട് പറയുക, എൻ്റെ വചനങ്ങള് നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. വചനത്തിൻ്റെ അഭിഷേകം കൊടുക്കുകയാ, വചനം കൊണ്ട് പ്രവാചകനെ നിറയ്ക്കുകയാ. ജെറമിയ പ്രവാചകൻ കർത്താവിൻ്റെ അഭിഷിക്തനായിട്ട് മാറുകയാ. അഭിഷേകം പ്രാപിച്ച ജെറമിയായോട് ദൈവം പറയുകയാണ്, പിഴുതെറിയാൻ, ഇടിച്ചു തകർക്കാൻ, നശിപ്പിക്കാൻ, തകിടം മറിക്കാൻ, പണിതുയർത്താൻ, നട്ടുവളർത്താൻ വേണ്ടി ഇന്നിതാ ജനതയുടെയും രാജ്യങ്ങളുടെ മേൽ നിന്നെ ഞാൻ അവരോധിച്ചിരിക്കുന്നു.
ജനതകളുടെ മേൽ രാജ്യങ്ങളുടെ മേൽ നിന്നെ ഞാൻ നിയമിച്ചാക്കിയിരിക്കുക. ഹല്ലേലൂയ. ജനതകളുടെ മേൽ രാജ്യങ്ങളുടെ മേൽ നിന്നെ ഞാൻ നിയമിച്ചാക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. Praise the Lord. എന്നെയും നിങ്ങളെയും കർത്താവ് നിയമിച്ചാക്കിയിരിക്കുക. കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി, ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മളെ അവിടുന്ന് തിരഞ്ഞെടുത്തിരിക്കുക. നമ്മളെ ഓരോരുത്തരെയും കർത്താവ് നിയമിച്ചിരിക്കുക. ആത്മാക്കളെ നേടുവാൻ, ഇരുട്ടിലായിരിക്കുന്ന അന്ധതയിലായിരിക്കുന്നവരെ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുക. ഈ ദൗത്യം ഓരോ ക്രൈസ്തവന്റെയും ദൗത്യമാണ്. നിന്റെ നാവില്, നിന്റെ ഹൃദയത്തിൽ കർത്താവ് വചനം തന്നിട്ടുണ്ട്. ഇടിച്ചു നിരത്താനും തകിടം മറിക്കാനും പണിതുയർത്താനും കെട്ടിപ്പടുക്കാനൊക്കെ ആയിട്ട് നിന്നെ കർത്താവ് നിയമിച്ചാക്കിയിരിക്കുക. ഒരു കുടുംബനാഥൻ, ആ കുടുംബനാഥൻ വേണം ആ കുടുംബത്തെ പണിതുയർത്തുവാൻ, ആ കുടുംബത്തിൽ എല്ലാവർക്കും വചനം കൊടുക്കുവാൻ, വചനത്തിൽ വളർത്തുവാൻ. അങ്ങനെ ഓരോ ഓരോ മേഖല നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെയെല്ലാം നമുക്ക് പ്രവാചകൻ എന്ന നിലയ്ക്കുള്ള വലിയൊരു ദൗത്യമുണ്ടെന്നുള്ളത് നമ്മളെപ്പോഴും തിരിച്ചറിഞ്ഞുകൊള്ളുക. Hallelujah, hallelujah. നമ്മൾ ആഴത്തിൽ ദൈവവചനത്തിൻ്റെ അനുഭവത്തിലേക്ക് വരണം. കർത്താവ് ഒരു വചനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കും. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനത്തിന് ഒരു മാറ്റവുമില്ല. കർത്താവ് ഒരു വചനം പറഞ്ഞോ, ആ വചനം മാംസം ധരിക്കും. ആ വചനം ഫലരഹിതമായിട്ട് തിരിച്ചു വരത്തില്ല. ദൈവം ഒരു വചനം പറഞ്ഞാൽ, ദൈവം എനിക്ക് നിങ്ങൾക്കൊരു വാഗ്ദാനമിട്ടാൽ ആ വാഗ്ദാനം പൂർത്തീകരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ വചനം പ്രവർത്തിക്കും. ജെറമിയ 1:11-12 കർത്താവിനോട് ചോദിച്ചു, ജെറമിയ, നീ എന്തു കാണുന്നു? ജാഗ്രതാ വൃക്ഷത്തിൻ്റെ ഒരു ശാഖ ഞാൻ മറുപടി പറഞ്ഞു. അപ്പോൾ കർത്താവ് അരുളി ചെയ്തു, നീ കണ്ടത് ശരി, എൻ്റെ വചനം നിവർത്തിക്കാൻ ഞാൻ ജാഗ്രതയോടെ കാത്തിരിക്കുന്നു. കർത്താവ് ചോദിക്കുക, ജെറമിയ, നീ എന്ത് കാണുന്നു? ജാഗ്രതാ വൃക്ഷം, ജാഗ്രതാ വൃക്ഷം. കർത്താവ് പറയുക, ജാഗ്രതാ വൃക്ഷത്തിന്റെ ഒരു ശാഖ നീ കാണുന്നു, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് നീ കണ്ടത് ശരി, ഞാൻ പറഞ്ഞത് ജാഗ്രതയോടെ എൻ്റെ വചനം നിവർത്തിക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു.
എന്നെയും നിങ്ങളെ കർത്താവ് തിരഞ്ഞെടുത്തെങ്കിൽ ഓരോ ദൈവമക്കൾക്ക് വേണ്ടി ജാഗ്രതയോടെ അവൻ പ്രവർത്തിക്കാൻ പോകുക. അവൻ്റെ വചനം മാംസം ധരിക്കും. വചനം അത്ഭുതങ്ങൾ ചെയ്യും. വചനം വിടുതൽ നൽകും. വചനത്തിൻ്റെ ശക്തി അത്ഭുതമാണ്. വചനം യേശു തന്നെയാണ്. ജാഗ്രതയോടെ എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി വചനത്തെ മാംസം ധരിപ്പിക്കാൻ വേണ്ടി ദൈവം കാത്തിരിക്കുന്നു. ജാഗ്രതയോടെ നമ്മുടെ മേൽ ഇട്ട അഭിഷേകം, നമ്മുടെ മേൽ പകർന്നു തന്ന വാഗ്ദത്ത വചനങ്ങൾ അത് മാംസം ധരിപ്പിക്കാൻ കർത്താവ് കാത്തിരിക്കുക. നമുക്ക് വലിയ പ്രത്യാശയോടെ കാത്തിരിക്കാം. പ്രവാചകത്വത്തിൻ്റെ ഒരഭിഷേകം നിറയട്ടെ. നിശ്ചയദാർഢ്യത്തോടെ ദൈവരാജ്യത്തിന് വേണ്ടി നമുക്ക് വേല ചെയ്യാൻ ഇറങ്ങാം. ദൈവരാജ്യത്തിൻ്റെ നല്ല ശുശ്രൂഷകരായിട്ട് നമുക്ക് മാറാം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് എല്ലാം വിട്ടുകൊടുത്തുകൊണ്ട് നമ്മുടെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ പ്രവാചകത്വത്തിലും രാജ്യത്വത്തിലും പൗരോഹിത്യത്തിലും അംഗങ്ങളാണല്ലോ. ജർമ്മിയായുടെ നാവിലേക്ക് വചനം കൊടുത്തു. ജർമ്മിയായോടൊപ്പം അങ്ങ് പോയതുപോലെ അങ്ങ് ഞങ്ങളോട് കൂടെ എപ്പോഴും വരണമേ. സത്യത്തിന് സാക്ഷ്യം കൊടുക്കുവാൻ ഞങ്ങൾക്ക് ബലവും കരുത്തും ആത്മധൈര്യവും നൽകണമേ. ഞങ്ങളുടെ നാവിലേക്ക് സത്യത്തിൻ്റെ വചനങ്ങൾ അങ്ങ് വച്ചു തരണമേ. ഞങ്ങളുടെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഇടിച്ചു നിരത്താൻ, തകിടം മറിക്കാൻ, പണിതുയർത്താൻ ജർമ്മിയായെ അഭിഷേകം ചെയ്ത് ഉയർത്തിയതുപോലെ ഈ കാലഘട്ടത്തിൽ അനേകരെ അങ്ങ് അഭിഷേകം ചെയ്ത് ഉയർത്തണമേ. കർത്താവേ, നിന്റെ വചനം പ്രസംഗിക്കുന്ന, ദൈവരാജ്യ വേല ചെയ്യുന്ന എല്ലാവരും ഇപ്പോൾ ഒരു പുത്തൻ അഭിഷേകത്തിലേക്ക് നയിക്കണമേ. ആത്മാവിൻ്റെ ഒരു പ്രവാഹമുണ്ടാവട്ടെ. സ്വർഗത്തിൻ്റെ തീറങ്ങി കർത്താവിൻ്റെ ശുശ്രൂഷകർ ശക്തരും ധീരരുമായിട്ട് മാറട്ടെ. അഭിഷേകം നിറയട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, ആമേൻ. ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ സജീവമായിട്ട് പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഈശോ ഭവനങ്ങളിൽ, ഹോസ്പിറ്റലൊക്കെ രോഗാവസ്ഥയിൽ കഴിയുന്നവർ, ഒരു പ്രതീക്ഷയുമില്ല, എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് മരണത്തെ പ്രതീക്ഷിച്ച് കഴിയുന്ന അനേക മക്കളുണ്ട്. ഈശോയെ അങ്ങയുടെ മുറിവേറ്റ കരം വയ്ക്കണമേ. പുറപ്പാട് 15:26, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. യേശുവെ, എല്ലാ ക്യാൻസർ രോഗികളും അങ്ങ് സൗഖ്യമാക്കണമേ. എല്ലാ മാനസിക രോഗികൾക്കും അങ്ങ് സൗഖ്യം നൽകണമേ. ഈശോയെ, ഒരു വീട്ടിൽ ഒരു മാനസിക രോഗി ഉണ്ടെങ്കിൽ ആ കുടുംബം അനുഭവിക്കുന്ന വേദന എത്രയോ വലുതാ. കരുണയോടെ മാനസിക രോഗികളെ സൗഖ്യമാക്കണമേ. ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ, ഡൗൺ സിൻഡ്രോമുള്ള കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ ഒത്തിരി കണ്ണുനീരില്ല, അവരൊത്തിരിയേറെ സങ്കടത്തിലാണ്. അങ്ങനെ വൈകല്യങ്ങളുള്ള മക്കളെ ഓർത്ത് നൊമ്പരപ്പെടുന്ന, കരയുന്ന, ത്യാഗമേറ്റെടുക്കുന്ന മാതാപിതാക്കളെ അങ്ങ് ആശ്വസിപ്പിക്കണമേ. ഈശോയെ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ അങ്ങ് പ്രത്യേകം ഇപ്പോൾ സ്പർശിക്കണമേ. ഈശോയെ, അങ്ങ് കരുണയോടെ മുറിവേറ്റ കരം വയ്ക്കണമേ. ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ.
ഡൗൺ സിൻഡ്രോമുള്ള കുഞ്ഞുങ്ങളെ സൗഖ്യം പ്രാപിക്കട്ടെ. മറ്റ് വൈകല്യങ്ങളുള്ള എല്ലാ കുഞ്ഞുങ്ങളും സൗഖ്യത്തിലേക്ക് വരട്ടെ. മാനസിക രോഗികളുടെ മേൽ കർത്താവിൻ്റെ ശക്തി ഇറങ്ങട്ടെ. മാനസിക രോഗികളെ സൗഖ്യം പ്രാപിക്കട്ടെ. തളർന്നു കിടക്കുന്നവർ എണീറ്റ് നടക്കട്ടെ. ക്യാൻസറും ട്യൂമറും വിട്ടുമാറട്ടെ. ത്വക്ക് രോഗങ്ങൾ സൗഖ്യമാവട്ടെ. കർത്താവിൻ്റെ അത്ഭുത സ്പർശനമുണ്ടാവട്ടെ. നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുത രോഗശാന്തികളും അടയാളങ്ങളും സംഭവിക്കട്ടെ. ആമേൻ. മൂവാറ്റുപുഴ വാഴക്കുളത്താണ് ഇവരുടെ വീട്. ഈ മകന് കാലിൽ ഒരു മുറിവുണ്ടായിരുന്നു. കാണിക്കാമോ? നിങ്ങൾക്ക് കാണാം കാലിലെ ഈ മുറിവ് കാണിച്ച് ഒരു വ്രണമായിരുന്നു. കരിയാത്ത മുറിവ്, 7 വർഷമായിട്ട് കരിയാത്ത മുറിവായിരുന്നു. ഈ മകന് നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്തു. അത്ഭുതകരമായിട്ട് മുറിവ് കരിഞ്ഞ സാക്ഷ്യം പറയാൻ ഇന്ന് വന്നിരിക്കുകയാണ്. ആ സാക്ഷ്യം നമുക്ക് കേൾക്കാം.
Praise the Lord. എൻ്റെ പേര് റന്നീസം VL, Muvattupuzha Vazhakulam, ഒരു ഇലക്ട്രിക് കട നടത്തുന്ന ആളാണ്. ഞാൻ 2018 ജൂൺ മാസം ഒരു കൊല്ലം കഴിഞ്ഞു. സാബു ബ്രദർ ധ്യാനം കൂടി 7 കൊല്ലമായി ഈ വ്രണമാണ്. എറണാകുളത്തെ 14 പരം ആശുപത്രിയിൽ ഏറ്റവും വലിയ ആശ്രമം മെഡിസിറ്റി, കിംസ് അങ്ങനെ തുടങ്ങി 14 ആശുപത്രി പോയി. അവർ പറയും ഇത് വേരിക്കോസാണ്, ഇതിന് വേണ്ടി കൂടുതൽ വലിയ ചികിത്സയില്ല. ഭയങ്കര വേദനയും പുകച്ചിലും ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാബു ബ്രദർ ധ്യാനം കൂടുന്ന പെങ്ങന്മാർ പറഞ്ഞു വിട്ടത്. ജൂൺ 18, അല്ല, ജൂൺ അവസാനം കഴിഞ്ഞുള്ള ഈ സമയത്ത് സാബു ബ്രദർ ധ്യാനം കൂടുകയും സാബു ബ്രദർ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും അന്ന് അതിനുശേഷം പരിശുദ്ധാത്മാവിനെ കാണുകയും ചെയ്തു ആ ദിവസം. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. കുറച്ച് കഴിഞ്ഞ് കുറച്ച് നാളെല്ലാം അത് കഴിഞ്ഞ് ഇവിടെ തൊട്ടടുത്ത ആശുപത്രിയെ പാലാ മരിക്കുമ്പോഴേക്ക് ഏറ്റവും ചെറിയ ഡോക്ടർ ചിഗുബാൽ എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു ഇതൊരു കുഴപ്പമില്ല, കരിയും. ഇത്ര 7 കൊല്ലമായിട്ട് ഈ രോഗം എറണാകുളത്തെ ഏറ്റവും വലിയ വലിയ ആശുപത്രി, ഇതിന് വലിയ പ്രതിവിധിയൊന്നുമില്ല എന്ന് പറഞ്ഞ് എന്നും ഒരു കൊട്ട ഗുളിക മേടിച്ച് തന്നു വിട്ടു. ഇത് കഴിച്ച ജീവിതം തീർന്നു. ആവപ്പാടെ ബിസിനസ് ചെയ്യണമെന്നുള്ളൊരു മനോഭാവമില്ല. വൈകുന്നേരം ആകുമ്പോഴും കടയടിച്ച് വീട്ടിൽ പോകണമെന്ന മനോഭാവമാണ്. കാലം നിലത്ത് നിൽക്കാൻ പറ്റില്ല, പുകച്ചിലും ചൊറിച്ചിലും എല്ലാമായിട്ട്. ഈ ധ്യാനം കൂടി വളരെ എനിക്ക് അനുഭവമായിരുന്നു. ധ്യാനം കൂടി എന്നെ വളരെ ദൈവം എന്നെ സുഖപ്പെടുത്തി. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. അതേപോലെ അസ്വസ്ഥതയായിരുന്നു. ഇത് സുഖപ്പെട്ടാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാൻ നേരുകയും കറക്റ്റ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ കറക്റ്റ് സമയത്ത് വന്ന് സാക്ഷ്യം പറയാൻ ദൈവത്തിനെ മഹത്വപ്പെടുത്തി. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
7 വർഷമായിട്ട് കരിയാത്ത കാലിലെ വ്രണങ്ങൾ കർത്താവ് പൂർണ്ണമായിട്ട് സൗഖ്യമാക്കിയപ്പോൾ 1 വർഷമായി കർത്താവിനെ മഹത്വപ്പെടുത്താൻ വന്നതാണ്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. എല്ലാവരും വലതുകരമെന്ന് ഉയർത്തിപ്പിടിച്ച് ഈ കുടുംബത്തെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച യേശുവേ, ഞങ്ങളെല്ലാവരും ഒന്നിച്ചേർന്ന് ഈ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. മകന് നൽകിയ സൗഖ്യത്തിന് നന്ദി പറയുന്നു. മക്കളെ അനുഗ്രഹിക്കണമേ, ബിസിനസ്സിനെ അനുഗ്രഹിക്കണമേ. എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാ നന്മകളും ഇവിടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹത്തിൻ പെരുമഴ ചൊരിയണമേ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹ പെരുമഴ ചൊരിയണമേ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, സുവിശേഷം തീ പോലെ കത്തിപ്പടരട്ടെ.